ഇനി റൈഡ് പോവാ, നിങ്ങൾ പറ, ഇനി റൈഡ് പോവാ, പറ പറ. ഹൈപ്പറിന്റെ ഹൈപ്പറിന്റെ ചാനൽ, ഹൈപ്പറിന്റെ ചാനലാടാ ഹൈപ്പർ.
മതിയടാ. വേണ്ട റാമോസ് വിഷയം മാറ്റിയ.
ഓക്കെ ഓക്കെ, പുള്ളി ലൈവ് ഉണ്ടോ? ലൈവ് ഉണ്ടോ?
ആരുടെ ലൈവാടാ?
Hyper is live.
അതാരാ?
സബാക്കിട്ട് കൊറേ ടൈം എടുത്ത് ഇത് കുറച്ചിടാൻ പറഞ്ഞ. എടാ ഇത് കുറച്ചിടാൻ.
അത് റീഫ്രഷ് റാമോസ് റീഫ്രഷ് ചെയ്യാ.
ഇല്ലല്ലേ?
ഓ ഇവനെത്ര സബ് ഉണ്ടെടാ? ഓ എടാ എന്നാ നിന്ന് കറങ്ങാൻ പറ അവന്റെ അടുത്ത്.
എടാ, പോടാ അടുത്ത് പോട്ടെ.
എടാ, ഞാൻ കമന്റ് ഇടാം, എന്നാ നീ ഇത് കിടന്ന് കറങ്ങി പറയും.
എന്നാ എടാ പാന്റ് ടൈ എന്നാ ടൈറ്റ് ഞാന്
കണ്ണു തുറന്ന് നോക്ക്, അന്തരീക്ഷത്തിന്റെ മട്ടും ഭാവവും മാറുന്നത് കാണുന്നില്ലേ? എന്തോ വരാൻ പോകുന്നെന്ന് എന്റെ മനസ്സ് പറയുന്നു.
നമ്മളെ ഒരു പയ്യന്റെ ലൈവ് കാണിക്കണം. നിങ്ങൾ എല്ലാവരും കൂടെ വന്ന് വൺ കെ ആ വൺ കെ ആടാണ്. അപ്പൊ ഇനിയിപ്പോ വൺ കെ ആക്കാൻ നമ്മൾ
റെക്കമെൻഡഡ് അല്ല, പ്രീസെറ്റ് എടുത്താൽ മതി, അതിലുണ്ടാവും.
പരിപാടി എന്തുവേ?
റെക്കമെൻഡ് ആർക്കറിയാം ആർക്കറിയാം എടുക്കാം?
അവന്
ഈ പ്രീസെറ്റ് ഉണ്ടോ?
അവനൊരു റൈഡ് കൊടുത്തേ.
ഇതെടുക്കുക, എന്നിട്ട് ഇവിടെ മാറ്റി
അവന് റൈഡ് കൊടുത്തേ.
ഇതാ ഹൈപ്പർ is live.
ആരാന്ന്? ഹൈപ്പർ എന്താ ഗൈസ്, ഞാൻ ലിങ്ക്
HyperIsLive. കേക്ക് പോണേ.
ചാറ്റിൽ
ഇപ്പൊ തരുമെന്ന് തോന്നുന്നു.
ഇതേതോ ബംഗാളിയാണല്ലോ വന്ന് എനിക്ക്. ബംഗാളിയാ പോടാ. ഞാൻ ചാറ്റിൽ ലിങ്ക് ചാറ്റിൽ ലിങ്ക് ഇട്ടിട്ടുണ്ട്.
എടാ സബ്സ്ക്രൈബ്
അതിലെല്ലാരും കയറി സബ് ചെയ്തിട്ട് ഹായ് ഇട്ടെ. അല്ലെങ്കിൽ വൈപ്രക്സ് ഹാഷ്ടാഗ് വൈപ്രക്സ് പാവം.
ഒരു മിനിറ്റ് കഴിയണോ?
പറയാൻ പറ്റൂല, എനിക്ക് അറിയില്ലല്ലോ. അപ്പൊ നിങ്ങളൊന്ന് കയറി, പാവല്ലേ ചെക്കൻ. എല്ലാരും കയറിയൊരു
ഹാഷ്ടാഗ് വൈപ്പർ ത്രിപിൾ എക്സ്.
എടാ മൂന്നെണ്ണം മതിയടാ, ഇത് കൊറേ ഉണ്ട്, അഞ്ചെണ്ണം ഉണ്ട്.
എടാ വൈപ്രക്സ് വന്നടാ.
HyperIsLive.
വൈപ്രക്സ് വന്നടാ. Guys, thank you thank you thank you thank you thank you. Raid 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 വന്ന്.
എനിക്കയക്കടാ.
അയക്ക അയക്ക.
ആ, ഞാൻ ചാറ്റ് ലിങ്കിൽ ചാറ്റ് ലിങ്കിൽ ലിങ്ക്
എടാ ലൈവില് റൈഡ് വന്നടാ, പുള്ളി വന്നടാ, വൈപ്പർസ് വന്നടാ.
എന്നാ ഡിസ്കോർഡിൽ അയച്ചോളൂ.
Thank you bro, thank you thank you.
ആ അയച്ചു.
എന്റെ പൊന്നോ, ഇത്രയും നേരം ഞാൻ വായിട്ടിളക്കി ഒരു ആയിരത്തിന് വേണ്ടി ബ്രോ.
സോറിടാ.
അത് കുഴപ്പമില്ല ബ്രോ, ലെജൻഡ് സീനില്ല സീനില്ല
ഞാൻ ഇതിന്റെ ചാറ്റ് ഇവിടെ കൊണ്ടിടും, ലിങ്ക് ഇവിടെ കൊണ്ടിടുള്ളൂ.
Thank you for the forty rupees super chat bro. Friend ആക്കാട്ടോ.
bro. Thank you thank you.
എടാ ഇപ്പോഴും അഞ്ചെണ്ണം ഉണ്ട് ഗെയിമറെ.
Channel link channel link
ഇത് ഇത് ഹൈപ്പർ ഹൈപ്പർ
എടാ എല്ലാരും, എടാ ഒരാൾ തന്നെ അയക്കാതെ. എടാ ചാറ്റിൽ അമ്പത്തിരണ്ട് പേരുണ്ട്, ഒന്ന് കേറടാ.
അതാ ഫുള്ള് ഞാനാണ്, ഫുള്ള് ഞാനും ദേവനും ബ്ലങ്കയും.
ആ സത്യം.
എന്റെ കമന്റ് ഒന്ന് പ്രത്യേകം നോക്കണം കേട്ടോ. ലാസ്റ്റ്
ഹൈപ്പർ ബ്രോ എന്തുവാ സർപ്രൈസ്? എന്തുവാ സർപ്രൈസോ?
വെക്ടറണ്ണ ഒന്ന് കേറി കൊടുത്തേ, പാവല്ലേ.
സർപ്രൈസ് പറയൂ ബ്രോ, സർപ്രൈസ്.
ഒന്നേരെ ഒരു കമന്റ് ഇട്ടേ വെക്ടറെ, മാസ് കാണിച്ചേ.
അത്രയൊക്കെ മതി.
എടാ ടൈപ്പ് ചെയ്യടാ പട്ടി മിണ്ടാണ്ടിരിക്കും.
ആ ശരി,
ആയിരത്തി
വെക്ടറെ വാ, വെക്ടറെ മറ്റേ മെയിൻ അക്കൗണ്ടിൽ വാ, വലിയ അക്കൗണ്ടിൽ വാ, വെരിഫിക്കേഷൻ ഉള്ള അക്കൗണ്ടിൽ വാ.
പ്ലീസ് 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 പ്ലീസ്, ഞാൻ നിങ്ങളടുത്ത് അപേക്ഷിക്കുകയാണ്. ചെക്കൻ ചോദിച്ചല്ലേ, പാവല്ലേ.
നൂറ്റി ഒമ്പത് കെ വെക്ടർ. എടാ ആരാ വന്നേ?
യോ
വെക്ടർ ഹീലെന്ന് വായിക്കാൻ പോലും അറിയില്ല, പാവാടാ.
നൂറ്റി ഒമ്പത് കെ സബ്സ്ക്രൈബർ ഉള്ള യൂട്യൂബർ.
പാവപ്പെട്ട അവൻ പേടിച്ചിരിക്കായിരിക്കും.
വെക്ടർ ഹീൽ നോക്കട്ടെ, വിക്ടർ ഹീൽ എന്ന് വായിച്ചോ.
അമ്മോ
വെക്ടർ ഹാലെന്നൊക്കെ.
റെയ്ഡ് വന്ന് രണ്ട് യൂട്യൂബേഴ്സ്, മൂന്ന് യൂട്യൂബേഴ്സ് ഇന്നത്തെ ദിവസം റെയ്ഡ് വന്ന് മൂന്ന് യൂട്യൂബേഴ്സ് റെയ്ഡ് വന്ന്.
മൂന്നാ ആ വേറെ ഉണ്ടല്ലോ. ഞാനാന്ന് തോന്നുന്നു, പേടിക്കണ്ട. നമുക്ക് അറുപത് സബ്സ്ക്രൈബർ ഇന്ന് വൈപ്പറിന് സുഖമായിട്ട് ഉറങ്ങും.
മോനെ ഇന്നത്തെ ദിവസം
ഇനി ഇനി വെക്ടർ വെക്ടറണ്ണ ലൈവ് വരുമ്പോ പുള്ളിയും കൂടെ ഇവ ലൈവ് ഉണ്ടെങ്കിൽ കൊടുക്കുകയാണെങ്കിൽ
ഇനി ഓനത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ആ സ്റ്റോറി ഇടും.
പക്ഷെ നീ മുത്ത, നീ പൊളിയാ.
അപ്പോൾ ചെക്കൻ സെറ്റായിക്കോളും.
നീ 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 നമുക്ക് വേണ്ടി നല്ല സപ്പോർട്ടാ,
ഇതാരാ
ഏ
സപ്പോർട്ടാണ്. ഞാൻ നോക്കിയായിരുന്നു ചാറ്റ് നോക്കി നീ എല്ലാവർക്കും.
ആരാ ഇത്?
ആ അവൻ ലൈവിൽ വന്ന് റെയ്ഡ് ചോദിച്ചതാ, പക്ഷെ പാവല്ലേ ചെറുക്കൻ, നമ്മൾ ചോദിച്ചത് കൊടുക്കാം.
ആരെ
ഓ, പുള്ളിക്കാരൻ വന്ന് ചോദിച്ചാ.
ഓ.
വൈപ്പർ.